C P I M Maradu west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണ്ടന്നൂർ ഓമന കൃഷ്ണന് കനിവിന്റെ ഭവനം പൂർത്തിയാക്കി താക്കോൽദാനം നിർവഹിച്ചു. C P I M Ernakulam ജില്ലാ സെക്രട്ടറി സി എൻ മോഹനനാണ് ഓമന കൃഷ്ണന് താക്കോൽ കൈമാറിയത്. കനിവ് ഭവനത്തിന്റെ താക്കോൽ ദാന ചടങ്ങിൽ ഡിവൈഎഫ്ഐയുടെ നേതാവ് കിരൺ അധ്യക്ഷത വഹിച്ചു. മരട് നഗരസഭ പ്രതിപക്ഷ നേതാവ് സി ആർ ഷാനവാസ് സ്വാഗതവും C P I M Ernakulam secretariat member T C Shibu, area secretary P Vasudevan, C P I M east secretary M P Sunilkumar എന്നിവർ സംസാരിച്ചു. ശ്രീ ഗോപി നന്ദി രേഖപ്പെടുത്തി.
ജില്ലയിൽ കനിവ് ഭവനം എന്നുള്ള പേരിൽ പാർട്ടി നിർമ്മിച്ചു നൽകുന്ന വീടുകളിൽ ഇത് ഏതാണ്ട് നൂറ്റി അറുപത്തി എട്ട് നൂറ്റി അറുപത്തി എട്ടാമത്തെ വീടായിട്ട് വരും. ഇന്ന് വൈകിട്ട് ലോയേഴ്സിന്റെ, വക്കീലന്മാരുടെ സംഘടനയുടെ ഒരു വീട് ഞാൻ നമ്മുടെ ചെല്ലാനത്ത് താക്കോൽ കൊടുക്കുന്നുണ്ട്. ആ വീടിന് കല്ലിട്ടത് ഞാൻ തന്നെയാണ്, ഒരു മൂന്ന് മൂന്നര നാല് മാസം മുമ്പ്. അപ്പൊ നൂറ്റി അറുപത്തി എട്ട് നൂറ്റി അറുപത്തി ഒമ്പതോ വീട്ടിൽ വെള്ളം തൽക്കാലം കയറില്ല. ഇവിടെ വെള്ളം കെട്ടി നിൽക്കട്ടെ, ഇവിടെ വെള്ളം കയറാം, പക്ഷെ ഈ വീട്ടിൽ കയറില്ല. കാരണം അത്രയും ഉയർത്തിയിട്ടാണ് നമ്മുടെ സഹാക്കൾ വെച്ചേക്കുന്നത്. ഇവിടുത്തെ പാർട്ടി ബ്രാഞ്ചാണ് ഈ വീട് നിർമ്മിക്കാൻ ആലോചിച്ചത്. ഞാൻ ഷാനവാസിനോടും ഇവരോട് ചോദിച്ചു, ഇവിടുത്തെ പാർട്ടി ബ്രാഞ്ച് ആവേശഭരിതരായി വീട് വെക്കുന്നത്, പക്ഷെ തറയിട്ടപ്പോഴത്തെ അവരുടെ കാശ് തോന്നും. പിന്നീട് ലോക്കൽ കമ്മിറ്റി സഹായിച്ച്, ഈ നാട്ടിലുള്ള ജനങ്ങൾ സഹായിച്ച്, നമ്മുടെ പാർട്ടി സഹാക്കൾ സഹായിച്ചിട്ടാണ് ഈ വീട് നിർമ്മിച്ചത്. ആ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി ശ്രീമതി ഓമനയ്ക്ക് ഈ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടി മുൻകൈയെടുത്ത ഈ പ്രദേശത്തെ പാർട്ടി സഹാക്കൾ, ഞാൻ മറ്റു വിശദാംശത്തിൽ പോകുന്നില്ല, മറ്റു സഹാക്കൾ നട- നടത്തിയിട്ടുള്ള പ്രവർത്തനമാണ് രാഷ്ട്രീയ പ്രവർത്തനം. രാഷ്ട്രീയ പ്രവർത്തനം പറഞ്ഞാൽ മുദ്രാവാക്യം വിളിയും പ്രകടനം പൊതുസമ്മേളനവും ഈ വോട്ടിൽ മാത്രമല്ല. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞത് നമ്മുടെ ചുറ്റും താമസിക്കുന്ന ആളുകളുടെ വേദന, അവരുടെ കഷ്ടപ്പാട്, അവരുടെ ദുരിതം നമ്മുടേത് കൂടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ കൂടെ നിൽക്കുന്നതാണ് രാഷ്ട്രീയ പ്രവർത്തനം. ആ രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇവിടുത്തെ പാർട്ടി ബ്രാഞ്ച് നടത്തിയത്. അതാണ് മാതൃകാ പ്രവർത്തനം എന്ന് പറഞ്ഞ കാര്യം. കയറി മഴ നനയാതെ കിടക്കാൻ, വെയിൽ കൊള്ളാതെ കിടക്കാൻ പറ്റിയ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്തുള്ള പാർട്ടിയുടെ ബ്രാഞ്ചിലെ സഹാക്കൾ എടുത്തിട്ടുള്ള സേവനം എന്ന് പറഞ്ഞാണ് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. അതാണ് രാഷ്ട്രീയ പ്രവർത്തനം. ആ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ, വിപ്ലവകരമായിട്ടുള്ള ആ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ആ ഒരു ധന്യത, ആ ഒരു ശ്രേഷ്ഠത, ആ ഒരു മനസ്സ് നമ്മുടെ നാട്ടിൽ എല്ലാവരുടെയും മനസ്സിലുണ്ടാവണം. നമ്മൾ ഇനിയും കഴിയുന്ന സഹായം ആവശ്യമായ രൂപത്തിൽ ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ശ്രീമതി ഓമനയ്ക്ക് ഇവിടെ താമസിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ആ മറ്റേ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ താക്കോൽദാനം നിർവഹിക്കുന്ന അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിക്കുന്നു. നന്ദി.
ഓമന ചേച്ചിക്കൊരു വീടുണ്ടാകണം എന്ന നിലക്ക് തീരുമാനമെടുക്കുകയും ചെയ്തു. അങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ പാർട്ടി ബ്രാഞ്ചിലെ ഒരു സഖാക്കൾക്കും പ്രത്യേകിച്ച് ഒരഭിപ്രായം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ബ്രാഞ്ച് കൂടി ഐക്യകണ്ഠേന വീട് പണിയാൻ തീരുമാനിക്കുകയും വളരെ വേഗത്തിൽ തന്നെ പ്ലാൻ ഉൾപ്പെടെ പാസ്സാക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഈ വീടിൻ്റെ തറപണി കഴിഞ്ഞപ്പോൾ പാർട്ടി ബ്രാഞ്ച് ആകെ തളർന്നുപോയി. കാരണം മുകളിലേക്കുള്ള പണി തീർക്കുന്നതിനുള്ള യാതൊരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പണി തുടങ്ങാൻ തന്നെ അവർക്ക് പ്രചോദനമായത് നമ്മുടെ പഴയൊരു പഞ്ചായത്ത് മെമ്പറും പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗവുമായിരുന്ന സഖാവ് കാഞ്ചന ഗോപി. അവർ റിട്ടയർമെൻ്റായി വന്ന സന്ദർഭത്തിലാണ് ഇങ്ങനെ പാർട്ടി ബ്രാഞ്ച് ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത വിവരം അറിയിക്കുന്നത്. അപ്പോൾ റിട്ടയർമെൻ്റായി പോകുന്ന തുകയിൽ നിന്നും ഒരു ഇരുപത്തയ്യായിരം രൂപ ആദ്യ സംഭാവനയായി നൽകിക്കൊണ്ടാണ് നമുക്ക് ഈ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞത് എന്ന സ്വപ്നം ഇന്നിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ നമ്മുടെ പാർട്ടി മുൻകൈയെടുത്തുകൊണ്ട് ജില്ലയിൽ തന്നെ നൂറുകണക്കിന് വീടുകളാണ് ഇങ്ങനെ പൂർത്തീകരിച്ചു കൊടുത്തിട്ടുള്ളത്. ഇവിടെ മരട് വെസ്റ്റ് ലോക്കൽ കമ്മിറ്റി മുൻകൈയെടുത്ത് സ്ഥാപിച്ചിട്ടുള്ള പണി പണി പൂർത്തീകരിച്ചിട്ടുള്ള ഈ വീടിൻ്റെ താക്കോൽദാന കർമ്മം ഇന്നിപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ സന്തോഷത്തോടു കൂടി നമ്മുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി നിർവഹിക്കുകയാണ്.
നൂറ്റി അറുപത്തെട്ടാമത് കനിവ് വീട് ആണ് ശ്രീമതി ഓമനയ്ക്ക് കൈമാറിയത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ശ്രീമതി ഓമനയുടെ ദീർഘനാളത്തെ സ്വപ്നമാണ് മഴയും വെയിലും കൊള്ളാതെ കയറിക്കിടക്കുവാനുള്ള വീട് എന്ന സ്വപ്നം. സി പി ഐ എമ്മിൻ്റെ മരട് ലോക്കൽ കമ്മിറ്റി ഇത് സാക്ഷാത്കരിച്ചു. വലിയ സന്തോഷത്തിലാണ് ശ്രീമതി ഓമന കൃഷ്ണൻ.